പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിന് സസ്പെൻഷന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി പി വി അൻവർ M L A. Wicket number one ഒരു പുഴുക്കുത്ത് പുറത്തേക്ക് എന്നാണ് പരാമർശം. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, എന്തായാലും ഒടുവിൽ എസ് സുജിത് ദാസിന് സസ്പെൻഷൻ ലഭിച്ചതിന് പിന്നാലെ തന്നെ P V Anvar M L A സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. വിക്കറ്റ് നമ്പർ വൺ ഒരു പുഴുക്കുത്ത് പുറത്ത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട എം എൽ എയുടെ പ്രതികരണവും മറ്റും?
ആ, തീർച്ചയായും അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അതിരൂക്ഷമായ വിമർശനമായിരുന്നു ആ, മുൻ മലപ്പുറം എസ് പി ആയിരുന്ന ആ, സുജിത് ദാസിനെതിരെ ആ, അൻവർ എം എൽ എ ഉന്നയിച്ചിരുന്നത്. ആ ആരോപണങ്ങളൊക്കെ തന്നെ കൃത്യമായി ആ, പ- പരാതിയുമായി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും നേരിൽ കണ്ട് പരാതി ബോധ്യപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മരമുറി വിവാദവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ എസ് പി നടത്തി എന്നടക്കമുള്ള ആരോപണങ്ങൾ അദ്ദേഹം ആ, മുന്നോട്ട് വെച്ചിരുന്നു. ഈ ഒരു കാലയളവിൽ കേസ് അട്ടിമറിക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ഈ സുജിത് ദാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇത് സംബന്ധിച്ച ആ, വോയിസ് റെക്കോർഡുകൾ അടക്കം ശബ്ദരേഖയടക്കം പുറത്തു വിട്ടുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തി സി പി എമ്മിനെയും അതോടൊപ്പം തന്നെ സർക്കാരിനെയും ഉം, ആഭ്യന്തര വകുപ്പിനെയും പോലീസ് സേനയെയും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിക്കൂട്ടിൽ നടത്തുന്ന നിൽക്കുന്ന ഒരു ആരോപണം തന്നെയായിരുന്നു എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഇതിനുശേഷം പരമാവധി സുജിത് ദാസിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ ആഭ്യന്തര വകുപ്പിന്റെ ആ, ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ നിരന്തരമായി ഇത്തരം ആ, വിഷയങ്ങളിൽ പ്രതികരണം നടത്തുകയും അതോടൊപ്പം തന്നെ മാധ്യമ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ എസ് പിക്കെതിരെ നടപടിയെടുക്കുകയും ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള ഒരു വിഷയത്തിൽ കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് പി വി അൻവർ ആ, രംഗത്ത് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഫേസ്ബുക്കിലാണ് തന്റെ ആ, നിലപാട് പി വി അൻവർ ആ, കുറിച്ചിരിക്കുന്നത്. വിക്കറ്റ് നമ്പർ വണ്ണ് ഒരു പുഴുക്കുത്ത് പുറത്തേക്ക് എന്ന് പറഞ്ഞ് ആണ് അദ്ദേഹം ഒരു മണിക്കൂറിന് മുമ്പ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വിഷയത്തിൽ തനിക്കുണ്ടായ അമർഷം കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയാണ് ഇത്. ലക്ഷ്മി.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.